എല്ലാ വ്യക്തികൾക്കും അവരവരുടേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവും.
അപ്പൊ അങ്ങനെ വാങ്ങിയത് കൊണ്ട് അമ്മയ്ക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ആണ് ഉണ്ടായിട്ടുള്ളത്?
ഒരു ആൾ എഴുതിയിട്ടുണ്ടായിരുന്നു.
അപ്പോ ഓണമൊക്കെ നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു, നല്ലായിരുന്നു അല്ലേ?
കുഴപ്പമില്ലായിരുന്നു, നല്ലായിരുന്നു.
അപ്പൊ ഓണവേഷത്തിൽ തന്നെയാണ് അമ്മ ഇപ്പോഴും ഇരിക്കുന്നത് കേട്ടോ.
ഞാൻ പറയാറുണ്ട് എനിക്ക് ഓണവേഷം അത്ര താല്പര്യമുള്ള കൂട്ടത്തിലല്ല, പിന്നെ ഒരെണ്ണം എടുത്ത് ചാർത്തിയതാട്ടോ.
ഈ ഡ്രസ്സ് ഞാൻ അടുത്ത വർഷം ഞാൻ എൻ്റെ അനാർക്കലി ആക്കും.
ആക്കിക്കോ, നീ മേടിച്ച സാരി തന്നെ ഇത്.
കൊള്ളാം.
ഓരോ വർഷവും നീ ഓരോന്ന് മേടിച്ച് ഒന്ന് ഉടുത്തേച്ച് എൻ്റെ കയ്യിൽ കൊണ്ടുപോയി തരും.
ഇതൊരു പത്ത് വർഷമെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ ഈ സാരി.
ഉണ്ട്.
നല്ല ഭംഗിയായിട്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ഹാൻഡ്ലൂം അത്. പണ്ട് ഹാൻഡ്ലൂമിന് മേടിച്ച സാരിയാ. പണ്ട് ഇങ്ങനത്തെ മൾട്ടി കളേഴ്സ് ഭയങ്കര ട്രെൻഡായിരുന്നു.
അങ്ങനത്തെ ഒരു സാൽവാറുണ്ടായിരുന്നു, ഓർക്കണ്ടോ? ഏതൊരു കല്യാണത്തിന് നമ്മൾ മെറ്റീരിയൽ എടുത്ത് തയ്പ്പിച്ചത്, മെറ്റീരിയൽ എടുത്ത് തയ്പ്പിച്ചത്.
ഉം. അതെ അതെ അതെ. അപ്പൊ ഇക്കുറി സദ്യക്ക് നമ്മള് കറികളൊക്കെ വാങ്ങിയില്ലേ?
ഉവ്വ ഉവ്വ.
കറി കിറ്റായിട്ട് വാങ്ങി ചോറ് ഇവിടെ വെക്കുക ചെയ്തേ. അപ്പൊ അങ്ങനെ വാങ്ങിയത് കൊണ്ട് അമ്മയ്ക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ആണ് ഉണ്ടായിട്ടുള്ളത്?
ഒരുപാട് ഗുണമുണ്ടായി.
ആ
കാരണം കറികൾ എല്ലാ ഐറ്റവും നമ്മൾ ഉദ്ദേശിച്ച ഐറ്റംസ് എല്ലാം കറി കിറ്റിലുണ്ടായിരുന്നു.
അതെ.
അപ്പം നമുക്കത് അരിഞ്ഞു പെറുക്കണ്ട, വേവിക്കണ്ട, തയ്യാറാക്കണ്ട. ആ സമയത്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാം, ഒന്ന്. രണ്ടാമത് പിന്നെ ഇച്ചിരി ഇച്ചിരിയായിട്ട് രണ്ട് മൂന്ന് പേരുള്ളിടത്ത് രണ്ട് നേരത്തിൽ കൂടുതൽ ഇവിടെ പച്ചക്കറി സ കഴിക്കണതിനോട് അത്ര താല്പര്യം വളരെ കുറവാണെന്ന് നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഈ ഇച്ചിരി ഇച്ചിരി ഓരോ ഐറ്റം ഉണ്ടാക്കണതിന് വേണ്ടി ഇച്ചിരിച്ച് ഇച്ചിരിച്ച് സാധനങ്ങൾ മേടിക്കുക എന്ന് പറഞ്ഞാൽ അത് അതിലും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെയാകുമ്പോൾ സംഗതി ഇങ്ങനെ സൗകര്യപ്രദമായിട്ട് കിട്ടുമെങ്കിൽ നമുക്കറിയാവുന്ന സ്ഥലങ്ങളിൽ നിന്നാണെങ്കിൽ നമുക്ക് വിശ്വസ്തതയായിട്ട് മേടിച്ച് പ്രശ്നമില്ലാതെ കഴിക്കാൻ പറ്റും. അപ്പം ഏതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയലാഭം, നമുക്ക് വിശ്രമിക്കാം.
നമ്മൾ നമ്മുടെ കാര്യം മാത്രം പറഞ്ഞാണ് കേട്ടോ.
അല്ല, അതെ, ഒരിക്കലും അല്ല, അത് നല്ല കാര്യമാണ്.
ഒത്തിരി പേര് വീടുകളിൽ ഉണ്ടാക്കി ചെയ്യുന്നുണ്ട്. വളരെ ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യമാണ്.
ആ ഇന്ന് ആ ലൈവിൽ വന്നപ്പോൾ ആരോ പറഞ്ഞു ഇരുപത്തി സംതിങ് കൂട്ടുണ്ടാ, വളരെ നല്ലൊരു ആ പക്ഷെ അതൊക്കെ സാധിക്കുന്നവർക്ക് വളരെ നല്ലതാട്ടോ.
നമ്മൾ തീർച്ചയായിട്ടും ആ ആ കൂട്ടം ഉണ്ടാക്കി വളരെ ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ, അതെ, നമ്മളെ സംബന്ധിച്ച് വീട്ടിലെ അംഗങ്ങൾ വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ കുറവുള്ളവരാകുമ്പോ എല്ലാം ഇങ്ങനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് എല്ലാവരും വർക്ക് ചെയ്യുന്നവരാ.
അപ്പൊ ഉണ്ട്
അപ്പൊ ഞാനൊക്കെ എന്തോരം വർക്ക് ചെയ്തു എന്ന് എനിക്ക് തന്നെ അറിയില്ല സത്യം പറഞ്ഞ.
വെളുപ്പിന് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴായിരുന്നു, പക്ഷേ ആ ദിവസങ്ങളിലെല്ലാം കിടന്നുകൊണ്ടിരുന്നത്.
ആ
രണ്ട് രണ്ടര മൂന്നാകുമ്പോഴാണ് അവള് ലൈറ്റ് ഓഫ് ചെയ്യണത്.
എനിക്ക് ഹോളിഡേ ഇല്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പം അത് തന്നെ. അതെ അതെ ഇല്ലായിരുന്നു.
ഞാൻ കംപ്ലീറ്റ്ലി വർക്കിംഗ് ആയിരുന്നു, ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് പോലുമില്ല.
കാരണം ഇത് ഓരോ വീഡിയോ എടുക്കുക, അത് പരിപാടികൾ ചെയ്യുക, പിറ്റേ ദിവസത്തേക്കുള്ള ഷെഡ്യൂൾ തയ്യാറാക്കുക, ഷോർട്ട് വീഡിയോ വരാനുള്ള പരിപാടി തയ്യാറാക്കുക, അതിൻ്റെ ഇടയ്ക്ക് പകൽ ഇവിടെയുള്ള മറ്റു കാര്യങ്ങൾ ഇതിൽ ഇങ്ങനെയുള്ള സംഗതികൾ എടുത്തുകൊണ്ട് നടക്കുക, അങ്ങനെയൊക്കെ ഉള്ളതാകുമ്പോൾ ഒരുപാട് വർക്കുണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പം ഇന്നവൾ എന്നോട് പറയായിരുന്നു വർക്കിംഗ് ഡേ തുടങ്ങണം നല്ലേന്ന്. കാരണം എന്താ വെച്ചാൽ പിന്നെ ആ ഷെഡ്യൂളിൽ അങ്ങ് പൊക്കോളൂല്ലോ.
അതെ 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 അതെ
അപ്പം അങ്ങനെ അത് പറഞ്ഞാൽ ഇതിൻ്റെ വർക്ക് ചെയ്യാൻ ചെയ്യുന്നവർക്കത് പറഞ്ഞാൽ മനസ്സിലാവും. പല സംഗതികൾ ഒന്നിച്ച് ഓടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഇത് പറഞ്ഞാൽ മനസ്സിലാവും.
ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഡെയിലി വീഡിയോ ഇടണമുണ്ടല്ലോ, ഷോർട്ട് വീഡിയോ വരും.
അതെ. അപ്പൊ പല ദിവസവും നമ്മൾ നിവൃത്തിയില്ലാണ്ട് അഞ്ചു മണി ആറു മണിയൊക്കെ ആയി വീഡിയോ അപ്ലോഡ് ആക്കിയപ്പോ.
അതെ, മൂന്ന് രണ്ടോ മൂന്നോ ദിവസം അങ്ങനെ തോന്നണം.
അതെ അതെ അതെ. കാരണം അത്രയും കൺജസ്റ്റഡ് ആയി പോയി. ഒന്നും ഫോൺ അങ്ങ് സ്പേസ് തീർന്നു പോയി.
ഉം. ഉം.
വീഡിയോസ് കംപ്ലീറ്റ് ചെയ്യാൻ എഡിറ്റിംഗ് തീർക്കാൻ പറ്റാണ്ടായി. ഇൻ ബിറ്റ്വീൻ ഷൂട്ട് നടക്കുന്നു.
അതെ അതെ അതെ. ഉം, അതൊക്കെ ഉണ്ട്.
പല പല വർക്കുകൾ എല്ലാം ഓണം റിലേറ്റഡ് ആയതുകൊണ്ട് എല്ലാത്തിനും നമുക്ക് കുറച്ച് അഡീഷണൽ എഫേർട്ട് ഇടണമായിരുന്നു. ആ, അത്തരത്തിലുള്ള വീഡിയോസ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
ഉം.
പെട്ടെന്ന് പെട്ടെന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന വീഡിയോസും ആയിരുന്നില്ല.
അതൊക്കെയാണ്.
ഉത്രാടത്തിന്റെ അന്ന് രാവിലെ പൂക്കളം ഇടാൻ തുടങ്ങിയിട്ട് ഉച്ചയായി തീർന്നപ്പോ.
ആ കഴിഞ്ഞപ്പ
അതിനുശേഷം റെസ്റ്റ് എടുക്കാതെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഷോർട്ട് ഇട്ടു. ഇമ്മീഡിയറ്റ് ആയിട്ട് ലോങ് വീഡിയോയുടെ വർക്ക് തുടങ്ങി.
ഇപ്പം ഞാൻ അന്നേരം പറയുകയും ചെയ്തു, ഭക്ഷണം കഴിച്ചിട്ട് അത് മതിയെന്ന് ഞാൻ പറയുകയും ചെയ്തു.
<laughs>
ചിലർ ഒരു ഉം, ആളെ എഴുതിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വീഡിയോ ഉണ്ടോന്ന്. അപ്പം വീഡിയോ ഉണ്ടെന്ന് തന്നെ പറഞ്ഞു, ലേറ്റ് ആവുമെന്ന്. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് സ- അഞ്ചു മണിയായിട്ട് കാണാഞ്ഞപ്പോൾ വീണ്ടും ചോദിച്ചേച്ച് പറഞ്ഞു, ചോദിക്കണേൽ ബുദ്ധിമുട്ട് തോന്നരുത്, വീഡിയോ ഇഷ്ടമായതുകൊണ്ട് ഒരിക്കലും ബുദ്ധിമുട്ടല്ല.
അതെ അതെ
കാരണം ഉച്ചയ്ക്ക് വന്ന വീഡിയോ ലേറ്റ് ആവുമെന്ന് പറഞ്ഞാൽ അവർ നാല് മണി വരെ നോക്കിയിരുന്നിട്ടും കാണാത്തോണ്ട് അവർ ചോദിച്ചായിരിക്കും.
അതെ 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 അതെ.
പക്ഷേ അത് അവരുടെ കാണാനുള്ള താല്പര്യം കൊണ്ട്. അപ്പം ഇവള് മറുപടി കൊടുത്തു, ഒരിക്കലും ഇല്ല, അഞ്ചഞ്ചര ആറാകുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഇടാൻ നോക്കാന്ന് മറുപടി കൊടുത്തായിരുന്നു.
<chuckles> അപ്പൊ അങ്ങനെ കാത്തിരിക്കുന്നത് തന്നെ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്.
അപ്പം നിങ്ങൾ അത് വലിയ സന്തോഷമാണ് കേൾക്കുമ്പോൾ തന്നെ, ഇഷ്ടമാണ്.
ഞങ്ങളെ കാണാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ കാത്തിരിക്കുന്നത്.
അതുകൊണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ നമുക്ക് അത് കാരണം ഇങ്ങനെ കറി കിറ്റായിട്ട് വാങ്ങിയത് കാരണം വലിയ ഉപകാരമാണ് ഉണ്ടായത്. അപ്പൊ അത് പറഞ്ഞറിയിക്കാൻ വയ്യ അല്ലേ?
ഉം, പിന്നെ ഒരു കൂട്ടം പായസം മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ.
അതെ അതെ അതെ
പിന്നെ അവിടെ നിന്ന് തന്നെ അര ലിറ്റർ ഗോതമ്പിൻ്റെ പായസം വാങ്ങിച്ച് ഈ കൂടെ തന്നെ സെപ്പറേറ്റ് വാങ്ങിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ, കാലും ഒക്കെ ഇച്ചിരി ചെറിയ ഇതൊക്കെ ആയിട്ടിരിക്കണോണ്ട് പിന്നെ നിന്നൊക്കെ സ്ട്രെയിൻ ചെയ്ത് ഇളക്കാനും പെറുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായി. പരിപ്പ് പായസവും ഗോതമ്പ് പായസവും ആകുമ്പോൾ കൂടുതൽ അത് വരട്ടി നന്നാക്കി ഉണ്ടാക്കിയില്ലെങ്കിൽ അത് ഒരു സുഖമില്ല. അത് കാരണം നിന്ന് കഴിഞ്ഞാൽ കാലിന് മസിലിനൊക്കെ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ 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 അതെ.
അത് കാരണം അതങ്ങ് ഒഴിവാക്കിയതാ കേട്ടോ.
<chuckles> അപ്പൊ അതുകൊണ്ട് പിറ്റേ ദിവസം ആണെങ്കിൽ ആ കറികൾ കുറച്ചൊക്കെ ഇരിപ്പുണ്ടായിരുന്നു.
ഉം.
നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു.
ഉണ്ടായിരുന്നു, അതുകൊണ്ട് അത് സൗകര്യമായിരുന്നു. അതെ,
അതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് ഇയറും അങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം.
ഉം, ഉദ്ദേശിക്കണത് അങ്ങനെയാണ്.
ലാസ്റ്റ് ഇയറും നമുക്ക് അങ്ങനെയാ ചെയ്തത്.
കഴിഞ്ഞ വർഷം അങ്ങനെയാണ് ചെയ്തത്. ഞങ്ങൾ കറി കിറ്റ് ഞങ്ങൾക്കിവിടെ അറിയാവുന്ന ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇത്തവണ കഴി രണ്ട് പ്രാവശ്യമായിട്ട് മേടിക്കണത്.
അതെ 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 അതെ
അപ്പം നമുക്ക് സൗകര്യപ്രദമാണ്. പിന്നെ വീട്ടിൽ മെമ്പേഴ്സ് ഉള്ളവരെല്ലാവരും കൂടെ അരിഞ്ഞു പെറുക്കി ഉണ്ടാക്കണത് വേറൊരു സന്തോഷമാണ് കേട്ടോ.
അതെ അതെ. അത് അത്രയും അംഗങ്ങളുള്ളപ്പോ അവർക്ക് കോർഡിനേറ്റ് ചെയ്ത് ചെയ്യാം.
അതും പറയാലോ. അതെ, നല്ല സന്തോഷമാണ്.
പക്ഷെ നമുക്ക് അങ്ങനെ ഒരു അവസരം ഇവിടെ ഇല്ല.
ഞങ്ങൾക്ക് ഇവിടെ അയൽവക്കത്ത് ഒന്ന് രണ്ട് വീടുകളിൽ നേരത്തെ ഇവിടെ താമസിച്ചിരുന്നവരുണ്ടായിരുന്നു.
<chuckles>
അപ്പോൾ അവരുടെ വീടുകളിലൊക്കെ യു- തലേ ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഇഞ്ചി പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കണതിന് ശ്രമം തുടങ്ങും, കായ വറക്കൽ തുടങ്ങും, ശർക്കര വരട്ട് തുടങ്ങും.
അതെ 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 അതെ
നല്ല രസമായിരുന്നു അവരുടെ വീട്ടിൽ രാത്രിയാകുമ്പോൾ.
അതെ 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 അതെ
ഞങ്ങളുടെ തൊട്ടടുത്ത ഒന്ന് രണ്ട് വീടുകൾ, അവിടുത്തെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഇപ്പോൾ മരിച്ചു പോയി കേട്ടോ. നല്ല ഞാൻ പറയുമോ ഇങ്ങനെ അങ്ങനെ ചെയ്യണവരും നല്ല രസകരമാണ്.
അതെ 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 അതെ
അപ്പം ആൾക്കാരുണ്ടാവും, എല്ലാവരും കൂടെ ചേർന്നുള്ള പരിപാടിയായിരിക്കും.
അതെ.
പിന്നെ അവരുടെ പൂവടയൊക്കെ വളരെ കേമല്ലേ, നല്ല ഉഗ്രനാ.
ഉം. <chuckles>
അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ.
അപ്പൊ നമുക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. നമ്മളെ പോലെ ആവണം മറ്റുള്ളവർ നമ്മൾ ഒരിക്കലും പറയില്ല.
അത് ഒരു കാര്യവും നമ്മളെ ഫോളോ ചെയ്യാൻ പറയണതല്ല, നമ്മൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ സന്തോഷപൂർവ്വം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
<chuckles>
എല്ലാ വ്യക്തികൾക്കും അവരവരുടേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവും, അതനുസരിച്ച് എല്ലാവരും മുന്നോട്ട് പോകും. പിന്നെ നമ്മൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ അതെ അതെ. <chuckles> അപ്പൊ നമ്മളങ്ങനെ അന്ന് അങ്ങനെ വാങ്ങിയത് കാരണം നമുക്ക് ഒരുപാട്, എനിക്ക് റെസ്റ്റ് ചെയ്യാൻ അധികം സമയം കിട്ടിയില്ല. പക്ഷെ എങ്കിലും അമ്മയ്ക്ക് കുറച്ചെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം കിട്ടി.
എനിക്ക് കിട്ടി, റെസ്റ്റ് ചെയ്യാൻ കിട്ടി, തീർച്ചയായിട്ടും കിട്ടി.
അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പൊ അതിന് പലരും നമുക്ക് നല്ല അപ്രിസിയേഷൻ കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെ ചിന്തിച്ചത് വളരെ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞു. കാരണം വീട്ടിലെല്ലാവരും ജോലി ചെയ്യുന്നവരൊക്കെ സ്ഥിരം ഡെയിലി ജോലികൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം കിട്ടിയപ്പോൾ അത് നമ്മൾ ഇഫക്റ്റീവായിട്ട് യൂസ് ചെയ്തു എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്തത്.
യൂസ് ചെയ്യുക അല്ലേ? അതെ.
അപ്പൊ അതില് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പലരും നമുക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് പ്രത്യേകം നന്ദി കേട്ടോ.
അതെ, ഞാനത് കാരണം ആ ഒന്ന് രണ്ട് ഉത്രാടം തിരുവോണമൊക്കെ ദിവസങ്ങളിൽ ഡ്രസ്സ് ചെയ്ത് വന്ന് നിങ്ങളെ വിഷ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്.
<chuckles>
പക്ഷേ ചില കാരണങ്ങളാൽ നടന്നില്ല. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ അവിട്ടം ചതയം സൺഡേ ആയിപ്പോയത് കേട്ടോ.
ഉം ഉം ഉം.
അപ്പം ഇന്നെങ്കിലും ഒന്ന് വന്നില്ലെങ്കിൽ അത് ഭയങ്കര മോശമാണ്. ഓണം തീരുകയും ചെയ്യുമല്ലേ. പിന്നെ നാളെ മുതൽ ഡെയിലി റൊട്ടീനിൽ ഓഫീസിൽ പോണവർ പോവുക, സാധാരണ ലൈഫിലേക്ക് ഇറങ്ങുമല്ലേ.
അതെ.
അപ്പം അത് കാരണം ഇന്ന് വെൽ ഡ്രസ്ഡ് ആയിട്ട്, വെൽ ഡ്രസ്ഡ് എന്ന് പറഞ്ഞാൽ ഓണവേഷമൊക്കെ ഇട്ടൊന്ന് വന്നതാട്ടോ.
<giggles>
അധികം മേക്കപ്പും സംഗതികളൊന്നുമില്ല, എങ്കിലും നിങ്ങളുടെ അടുത്തൊന്ന് വരണ്ടേ, അത് കാരണം വന്നതാ.
Traditional look.
അതെ, അങ്ങനെ.
അപ്പൊ ഈ സാരി അടുത്ത വർഷം നമ്മുടെ കസ്റ്റഡിയിലായിരിക്കും.
ഇത് എത്ര നാളായതാ അലമാരി ചുമ്മാ മടക്കി വെച്ചേക്ക, ഞാൻ തേച്ചിട്ട് പോലും ഇല്ല ഇത്.
അതെ. അപ്പൊ ഈ സാരി ഉടുത്തുള്ള അവസാനത്തെ ലുക്കായിരിക്കും ഇത്.
എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇങ്ങനത്തെ സാരി ഉടുക്കുന്നതിനോട് അത്ര ഇതില്ലാന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ.
പിന്നെ പ്രേക്ഷകർ പറഞ്ഞ കാരണം നമ്മൾ ജസ്റ്റ് അങ്ങനെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതാ കൊടുത്തതാ.
അപ്പൊ അത്രയുള്ള വിശേഷങ്ങൾ.
അതെ,
എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അറിയിക്കുന്നു കേട്ടോ.
ഇനിയും എല്ലാവർക്കും നല്ലൊരു നല്ലൊരു പുതുവത്സരം എന്ന് പറയാൻ പറ്റൂലല്ലോ, തിരുവോണ ആശംസയോടൊപ്പം പുതിയ പുതിയ നല്ല നല്ല വാർത്തകളെല്ലാം അവരുടെ ലൈഫിലും ഉണ്ടാവട്ടെ അല്ലേ.
അതെ.
ഉം.